റൊട്ടേറ്റർ കഫിന് ഒരെണ്ണത്തിന് പരിക്ക് പറ്റിയാൽ നമുക്ക് കൈ പൊക്കാൻ പറ്റും. പക്ഷേ രണ്ട് ടെൻഡൻ കീറി കഴിയുമ്പോഴാണ് കൈ പൊക്കാൻ പറ്റാതെയാവുന്നത്. വേദന കഴുത്തിൻ്റെ പുറകിലും കൈയുടെ സൈഡിലും ഉണ്ടാവുക. റൊട്ടേറ്റർ കഫ് കീറൽ ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മുടെ തോളിന് വരുന്ന വേദനകളിൽ ഏറ്റവും പ്രധാനമായ കാരണങ്ങളിലൊന്നാണ് rotator cuff tear. Rotator cuff എന്നാൽ 4 ടെൻഡൻസ് ആണ്. ഷോൾഡർ ജോയിൻറ്റിനെ മൂവ് ചെയ്യുന്ന വെളിയിലുള്ള മസിൽസ് ഡെൽറ്റോയിഡ് കൂടാതെ ഉള്ളിലുള്ള മസിലാണ് റൊട്ടേറ്റർ കഫ്. ഇത് ഒരു ഷോൾഡർ ജോയിൻറ്റിൻ്റെ മോഡലാണ്. ഇത് ഷോൾഡറിൻ്റെ ബോള്, ഇതിൻ്റെ കപ്പ്, റൊട്ടേറ്റർ കഫ് മസിൽസ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലതിരിക്കുന്നത്. റൊട്ടേറ്റർ കഫിന് ഒരെണ്ണത്തിന് പരിക്ക് പറ്റിയാൽ നമുക്ക് കൈ പൊക്കാൻ പറ്റും. പക്ഷേ ബലക്കുറവ് ഉണ്ടാവാൻ നമ്മളൊരു വെയിറ്റ് എടുക്കുമ്പോൾ മാത്രം. വേദന കഴുത്തിൻ്റെ പുറകിലും കൈയുടെ സൈഡിലും ഉണ്ടാവുക. റൊട്ടേറ്റർ കഫ് പകുതി കീറിയിട്ടുണ്ടെങ്കിലോ നീർക്കെട്ട് മാത്രമേ ഉണ്ടെങ്കിലോ നമുക്കതിനെ വ്യായാമങ്ങൾ കൊണ്ട് കറക്റ്റായിട്ട് ഫിസിയോതെറാപ്പി കൊണ്ട് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റിയേക്കും. അത് ഫുൾ തിക്നെസ് ടെയർ, ഈ ടെൻഡൻ മുഴുവനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ചെറിയ കീറൽ വലിയ കീറലായി മാറും. കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണ്. രണ്ട് ടെൻഡൻ കീറി കഴിയുമ്പോഴാണ് കൈ പൊക്കാൻ പറ്റാതെയാവുന്നത്. മറ്റേ കൈ പിടിച്ചാലേ പിന്നെ കൈ പൊങ്ങുള്ളൂ, അല്ലെങ്കിൽ നമുക്കതിനെ കറക്ഷൻസ് ചെയ്യേണ്ടി വരാം. കോമൺ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറീസ് വരുന്നതിൻ്റെ റീസൺസ് ഓവർ ഹെഡ് ആക്ടിവിറ്റീസ്, കൈ പൊക്കി പിടിച്ചിട്ടുള്ള ജോലികൾ, അതായത് ഒന്ന് പെയിൻറ്റേഴ്സ്, ടീച്ചേഴ്സ്, റൈറ്റിംഗ്, അല്ലെങ്കിൽ ത്രോയിങ് അത്ലറ്റ്സ്, എറിയുന്നവർക്ക് റൊട്ടേറ്റർ കഫിന് ഇഞ്ചുറികൾ വരാം. റൊട്ടേറ്റർ കഫ് കീറൽ ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു നല്ല ക്ലിനിക്കൽ എക്സാമിനേഷൻ കൊണ്ട്, സ്പെഷ്യൽ ടെസ്റ്റുകളുണ്ട്, റെസിസ്റ്റൻസ് ടെസ്റ്റുകളുണ്ട്. ഉള്ളിലേക്കുള്ള റെസിസ്റ്റൻസ്, വെളിയിലോട്ടുള്ള റെസിസ്റ്റൻസ് ചെയ്താൽ ആ ഉള്ളിലുള്ള മസിൽസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ MRI സ്കാനിൽ ഈ മസിൽസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. എല്ലിലേക്ക് പിടിച്ചിട്ടുണ്ടോ, അതിൽ വിട്ട് കിടക്കുകയാണോ, കുറച്ച് കീറിയിട്ടുള്ളോ, മുഴുവൻ കീറിപ്പോയിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റും. കീറിയ റൊട്ടേറ്റർ കഫ് സന്ധി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കില്ല, അതിനെ തിരിച്ച് പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കീറിപ്പോയ റൊട്ടേറ്റർ കഫിനെ കീ ഹോൾ പ്രൊസീജിയേഴ്സ് വഴി നമുക്കതിനെ ഫിക്സ് ചെയ്യാൻ പറ്റും. ആർത്രോസ്കോപ്പി എന്ന് പറയും. മൂന്നാല് ചെറിയ കുത്തുകളിൽ കൂടെ നമുക്കകത്ത് പോയി ഈ കീറിയ ടെൻഡനെ വലിച്ച് പൊസ്റ്റിലേക്ക് കൊണ്ടുവച്ച് ഫിക്സ് ചെയ്യാം. ആങ്കേഴ്സും സ്യൂച്ചേഴ്സും പറയും. ഈ മാംസപേശികൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ മാസങ്ങൾ കൊണ്ട് അത് ഫാറ്റി ഇൻഫിൽട്രേറ്റ് ആകും, കൊഴുപ്പായി മാറിക്കൊണ്ടിരിക്കും. അത് കൊഴുപ്പായി മാറിയാൽ പിന്നെ അതിനെ റിപ്പയർ ചെയ്താലും കൈ പൊങ്ങാനുള്ള പവർ ചിലപ്പോൾ കിട്ടില്ല എന്ന് മാത്രമല്ല, റിപ്പയർ ചെയ്താൽ രണ്ടാമത് കീറിപ്പോകാനും പറ്റും. അത് അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ടെൻഡൻ ട്രാൻസ്ഫേഴ്സ്. വെളിയിൽ പുറകിലുള്ള ടെൻഡൻ വെച്ച് കൈനെ പൊക്കുന്ന വേറെ വലിയ സർജറികളുണ്ട്. അല്ലെങ്കിൽ പ്രായം കൂടിയവരിൽ മസിൽസ് എല്ലാം ഡാമേജായി പോയി കഴിഞ്ഞാൽ അതിനെ റീപ്ലേസ് ചെയ്യുന്ന റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയറും ചെയ്യാൻ പറ്റും. അത് ചെയ്താൽ 2 ദിവസം റെസ്റ്റ് ആശുപത്രിയിൽ, 3 ആഴ്ച കൊണ്ട് കൈ പതുക്കെ പൊക്കാനും 6 ആഴ്ച കൊണ്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും 3 മാസം കൊണ്ട് ബലപ്പെടുത്താനും 6 മാസം കൊണ്ട് എറിയുന്ന കളികളിലേക്ക് തിരിച്ചെത്താനും പറ്റും റൊട്ടേറ്റർ കഫ് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ. റൊട്ടേറ്റർ കഫ് കീറൽ വരാതെ എങ്ങനെ നോക്കാൻ പറ്റും? ഇത് വരുത്താതിരിക്കാനായിട്ട് നമുക്ക് ഓവർഹെഡ് സ്ട്രെച്ചസും ആക്ടിവിറ്റീസും സ്ട്രെങ്തനിങ്ങും ഷോൾഡറിൻ്റെ ആ പവറും അബിലിറ്റിയും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറികളെ ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.